ഹരേ രാമ ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ ജഗന്നാഥ് എന്ന പേര് വിളിക്കുന്നത്? പ്രപഞ്ചത്തിന്റെ നാഥൻ എന്നർത്ഥം വരുന്ന ജഗന്നാഥ് എന്ന പേര്, ജഗത്ത് എന്നാൽ പ്രപഞ്ചവും നാഥൻ എന്നാൽ യജമാനൻ, ഹിന്ദു ഭക്തിയുടെയും ദൈവശാസ്ത്രത്തിന്റെയും പശ്ചാത്തലത്തിൽ ശ്രീകൃഷ്ണനുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീകൃഷ്ണനെ ജഗന്നാഥ് എന്ന് വിളിക്കുന്നതിന്റെ കാരണം ഇതാണ്. ഭഗവാൻ കൃഷ്ണൻ വിഷ്ണുവിന്റെ അവതാരമായി പരമോന്നതമായ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ജഗന്നാഥ് എന്ന പ്രപഞ്ചത്തിന്റെ ഭരണാധികാരി, സംരക്ഷകൻ, പരിപാലകൻ എന്നീ നിലകളിൽ ഭഗവാന്റെ പങ്കിനെ സൂചിപ്പിക്കുന്നു. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ തന്റെ വിശ്വരൂപം അർജുനന് വെളിപ്പെടുത്തുന്നു. ഇത് അവന്റെ സർവവ്യാപിയെയും സർവശക്തിയെയും ഈ സാർവത്രിക വശം ജഗന്നാഥ് എന്ന പേരുമായി യോജിക്കുന്നു. ജഗന്നാഥ ക്ഷേത്രവുമായുള്ള ബന്ധം. ഒഡീഷയിലെ പുരിയിലെ പ്രസിദ്ധമായ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ജഗന്നാഥ് എന്ന പേര് പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്നു. അവിടെ ആരാധിച്ചിരുന്ന ദേവൻ ജഗന്നാഥൻ, സഹോദരങ്ങളായ ബലഭദ്രൻ, സഹോദരി സുഭദ്ര, കൃഷ്ണൻ, ഈ ത്രയം കൃഷ്ണന്റെ കുടുംബപരവും സാർവത്രികവുമായ വശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഭക്തിസാന്ദ്രമായ സാർവത്രികത. എല്ലാ ജാതികളിൽ നിന്നും സമുദായങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രത്തിൽ നിന്നുമുള്ള ഭക്തരോടുള്ള കൃഷ്ണന്റെ അഭ്യർത്ഥനയെ ജഗന്നാഥ് എന്ന പദം ഉയർത്തിക്കാട്ടുന്നു. അതിരുകൾ കവിയുന്നു, അതിനാൽ കൃഷ്ണൻ എല്ലാവരുടെയും ജഗന്നാഥനാവുന്നു. രഥോത്സവം. പുരിയിലെ വാർഷിക യാത്രയ്ക്കിടെ ജഗന്നാഥനെ ഒരു വലിയ ഘോഷയാത്രയിൽ കൊണ്ടുപോകുന്നു. ഇത് തന്റെ എല്ലാ ഭക്തരെയും കാണാനുള്ള ഭഗവാന്റെ യാത്രയെ തന്റെ അനുയായികൾ തന്നിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനു പകരം അവരുടെ അടുത്തേക്ക് വരുന്ന പ്രപഞ്ചത്തിന്റെ നാഥൻ എന്ന നിലയിലുള്ള കൃഷ്ണന്റെ പങ്ക് ഈ പ്രവൃത്തി അടിവരയിടുന്നു. ഐതിഹ്യങ്ങളും വ്യാഖ്യാനങ്ങളും. ചില കൃഷ്ണന്റെ ദിവ്യപ്രവൃത്തികളിൽ നിന്നാണ് ജഗന്നാഥ് എന്ന പേര് ഉരുത്തിരിഞ്ഞത്. കൃഷ്ണന്റെ സാർവത്രിക സത്തയെ പ്രതിഫലിപ്പിക്കുന്ന ഈ പ്രതിനിധാനം അദ്ദേഹത്തിന്റെ ഭക്തർ അന്വേഷിച്ചപ്പോഴാണ് ജഗന്നാഥനായി കൃഷ്ണന്റെ രൂപം ഉണ്ടായതെന്ന് ഒരു കഥ വിവരിക്കുന്നു. കൃഷ്ണനെ ജഗന്നാഥൻ എന്ന് വിളിക്കുന്നതിലൂടെ മുഴുവൻ സൃഷ്ടിയെയും ഭരിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ദൈവികത എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രാപഞ്ചിക പ്രാധാന്യം ഭക്തർ ഊന്നിപ്പറയുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.